ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. Variety ആയിട്ടുള്ളൊരു അരിയുണ്ടയുടെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്ക് കൂടിയാണിത്. കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ ഒരുപോലെ ഇഷ്ടമാവും ഇത്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൊടുക്കാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അരിയുണ്ട ഉണ്ടാക്കാനായിട്ട് ചോറ് വെക്കുന്ന അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഏത് ചോറ് വെക്കുന്ന അരി കൊണ്ടും ഈ അരിയുണ്ട ഉണ്ടാക്കിയെടുക്കാം. 2 കപ്പ് അരിയെടുത്ത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെള്ളം വാരാൻ വെക്കണം. അരിയുണ്ട ഉണ്ടാക്കുമ്പോൾ എപ്പോഴും അരി നന്നായിട്ട് കഴുകി എടുത്തിട്ട് വേണം അരി എടുക്കാൻ. അരിയിൽ നല്ല ചളി ഉണ്ടാവും, അതൊക്കെ നന്നായിട്ട് പോക്കിയിട്ട് വേണം നല്ലോണം വെള്ളം വാർത്തെടുക്കാം. പിന്നെ നമ്മളിത് വറുക്കുമ്പോൾ നന്നായിട്ട് റെഡിയായിട്ട് വരും, ഒരു കുഴപ്പമില്ല കഴുകുന്നതുകൊണ്ട്. നാട്ടിലാണെങ്കിൽ ഞങ്ങൾ നല്ല കുറുവരിയാണ് എടുക്കുക. ഈ അരിൻ്റെ പേര് എനിക്കറിയില്ല. ചോറ് വെക്കുന്ന അരിയാണിത്. ഇനി വേണ്ടത് 1/2 കിലോ ശർക്കരയാണ്. ഈ ശർക്കര ഒന്ന് ശർക്കര പാനിയാക്കിയിട്ട് എടുക്കാം. ശർക്കര പാനിയാക്കുമ്പോൾ അര ഗ്ലാസ്സോ അല്ലെങ്കിൽ കൂടിപ്പോയാൽ 3/4 ഗ്ലാസ് വെള്ളമോ ചേർക്കാൻ പാടുള്ളൂ. അരി കഴുകി വൃത്തിയാക്കി വെള്ളം നന്നായി വാർന്നു വന്നിട്ടുണ്ട്. ഇനി ഇത് ഒരു പാന് ചൂടാക്കി അതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് വറുത്തെടുക്കാം. ആദ്യം ഇതിങ്ങനെ കുറച്ച് വെള്ളത്തിൻ്റെ നനവുള്ളതുകൊണ്ട് കുറച്ചൊരു ഒട്ടിയ പോലെയായിരിക്കും. പിന്നെ ഇത് നന്നായിട്ട് വേറിട്ട് ഒറ്റ ഒറ്റയായിട്ട് കിട്ടും. ശർക്കര ഞാനിവിടെ പാനിയാക്കാൻ വെച്ചിട്ടുണ്ട്. അത് തിളച്ച് വരുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ അരി വെള്ളമൊക്കെ പോയി നന്നായിട്ട് ഒറ്റ ഒറ്റയായി വന്നിട്ടുണ്ട്. ഇനി ഇത് ഗോൾഡൻ ബ്രൗൺ നിറമാവുന്നവരെ നന്നായിട്ട് വറുത്തെടുക്കണം. ശർക്കര ഇവിടെ ഒക്കെ മെൽറ്റായി വന്നിട്ടുണ്ട്. ശർക്കര മെൽറ്റായപ്പോൾ തന്നെ ഇതിൽ നല്ല വെള്ളം കൂടി, അതുകൊണ്ട് ഇതിലൊരിക്കലും വെള്ളം കൂടുതൽ ചേർക്കാൻ പാടില്ല. അരി നന്നായിട്ട് പൊട്ടിപ്പൊരിഞ്ഞ് ഗോൾഡൻ ബ്രൗൺ നിറമായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഇനി അടുത്ത സെറ്റ് അരി കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ 2 സെറ്റായിട്ടാണ് അരി വറുത്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ലോണം ഒരുപോലെ വറുത്ത് ഇത് റെഡിയായി വന്നോളും. എല്ലാം കൂടി ഒരുമിച്ചിട്ട് കൊടുത്താൽ ഒരുപോലെ വറുവായി വരില്ല. ഫ്ലെയിം ഒരുപാട് കൂടി വെക്കാൻ പാടില്ല, ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും. കരിഞ്ഞാൽ അതിനൊട്ടും ടേസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം ഇത് വറുത്ത് കൊടുക്കാൻ. ഇനി അഥവാ നിങ്ങൾ ഫ്ലെയിം കൂട്ടി വെക്കുകയാണെങ്കിൽ കൈവെക്കാതെ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇപ്പോൾ ഈ രണ്ടാമത്തെ സെറ്റ് അരിയും കൂടി നല്ല ഗോൾഡൻ ബ്രൗൺ നിറമായി വന്നിട്ടുണ്ട്. ഇനി ഇത് ഫ്ലെയിം ഓഫ് ചെയ്ത് രണ്ടും കൂടി ഒരു പ്ലേറ്റിലേക്ക് തണുക്കാൻ വെക്കാം. തണുത്തതിന് ശേഷം വേണം ഇത് നന്നായിട്ട് പൊടിച്ചെടുക്കാൻ. ഇനി ഇതിലേക്ക് 5ഓ 6ഓ ഏലക്ക ഇട്ട് കൊടുക്കാം. ഏലക്കായും കൂടെ ചേർത്തിട്ട് പൊടിച്ചെടുത്താൽ അത് നന്നായിട്ട് ഏലക്ക നന്നായി പൊടിഞ്ഞു വന്നോളും. അതവിടെ തണുക്കട്ടെ. അപ്പോഴേക്കും ഞാൻ ഏകദേശം ഒരു 3/4 കപ്പ് അണ്ടിപ്പരിപ്പ് എടുത്തിട്ട് അതൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്.
ഒരു വെറൈറ്റിക്ക് വേണ്ടി ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ടാണ് ഞാൻ അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ഒഴിവാക്കാം, വെറും അരി കൊണ്ട് തന്നെ ഈ അരിയുണ്ട ഉണ്ടാക്കാം. ഇനി നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അണ്ടിപ്പരിപ്പ് ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പം അണ്ടിപ്പരിപ്പ് ചുമന്ന് വന്നിട്ടുണ്ട്, അതവിടെ തണുക്കാൻ മാറ്റി വെക്കാം. അടുത്തതായി ഞാൻ ഈ പാനിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഏകദേശം 1.75 കപ്പോളം കടലയാണ്. ഈ കടല വറുക്കാത്ത കടലാണ്. ഈ കടല നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഇനി അണ്ടിപ്പരിപ്പ് നിങ്ങൾക്കില്ലെങ്കിൽ അതിന് പകരം കടല മാത്രം ഇട്ട് കൊടുത്താലും മതി. കടല ഇട്ട് കൊടുത്താലും ഈ അരിയുണ്ടക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാനിവിടെ എൻ്റെ അടുത്തുള്ള കുറച്ച് അണ്ടിപ്പരിപ്പും ബാക്കി കടലയും കൂടി ചേർത്തിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഈ കടല ഇട്ട് കൊടുക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇത് വറുത്ത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ തൊലി നമ്മൾ പോക്കിയെടുക്കണം. അത് കുറച്ചൊരു പണിയാണ്. നല്ല വറുവായി വന്നിട്ട് തൊലി നല്ലോണം ഒരതി പോക്കിയെടുക്കണം. ഇപ്പം കടല നല്ല ചൂടാണ്, ഇപ്പം തൊലി പൊളിഞ്ഞു വരില്ല, അതുകൊണ്ട് അത് തണുക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ അരി ഞാൻ മിക്സിൻ്റെ ഗ്രൈൻഡർ ജാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് പൊടിച്ചെടുക്കണം. ഒട്ടും തരിയില്ലാതെ വേണം ഇത് പൊടിച്ചെടുക്കാൻ. ഇപ്പം ഇത് പൊടിഞ്ഞ് വന്നിട്ടുണ്ട്, നല്ല പൊടിയായി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് കുറേശ്ശെ ഇട്ടിട്ട് പൊടിച്ചെടുത്താൽ മതി. ഇപ്പം നമ്മുടെ കടല ചൂടാറി തുടങ്ങുന്നുണ്ട്. ഇപ്പം ഇതിങ്ങനെ ഞെരടി കൊടുത്താൽ ഇതിൻ്റെ തൊലി പോന്ന് കിട്ടുന്നുണ്ട്. വല്ലാതെ തണുക്കണ്ട, അതിൻ്റെ മുമ്പ് തന്നെ ഒരിളം ചൂടോട് കൂടി ഇങ്ങനെ ഞെരടി കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ ഫുള്ള് പോന്ന് കിട്ടിക്കോളും. രണ്ടാമത്തെ സെറ്റ് അരി കൂടി ഞാനിവിടെ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ മിക്സിയിൽ അരി നന്നായി പൊടിഞ്ഞു വന്നിട്ടുണ്ട്. ഇതുപോലെ നല്ല പൊടിയാവണം, തരി ഒട്ടും ഉണ്ടാവാൻ പാടില്ല. തരി ഉണ്ടായാൽ അരിയുണ്ട നല്ല ഹാർഡായി പോവും. അതുകൊണ്ട് നന്നായി ഞാൻ പൊടിച്ച് ഇത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ കടലയുടെ തൊലിയൊക്കെ പൊളിച്ച് എടുത്തിട്ടുണ്ട്. ഞാൻ പറ്റുന്നിടത്തോളം കടലൻ്റെ തൊലി പൊളിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. കടല തണുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ കടലയും അണ്ടിപ്പരിപ്പും കൂടി ഒരുമിച്ചിട്ട് കൊടുത്ത് പൊടിച്ചെടുക്കണം. ഇത് രണ്ടും കൂടി ചേർത്ത് പൊടിക്കുമ്പോൾ വല്ലാണ്ട് പൊടിയായി പോകാൻ പാടില്ല. തരിതരിപ്പായിട്ട് വേണം നമ്മളിത് പൊടിച്ചെടുക്കാൻ. ഇത് കൂടുതൽ നമ്മൾ പൊടിച്ചെടുത്താൽ ഇതിൽ നിന്നൊരു എണ്ണ ഇറങ്ങി വരും, പിന്നെ ഒരു ബുദ്ധിമുട്ടായിരിക്കും നമുക്കിത് ഉണ്ടാക്കാൻ. അപ്പോൾ ഇതുപോലെ തരിതരിപ്പായിട്ട് പെട്ടെന്ന് പൊടിച്ചെടുക്കാം അണ്ടിയും കടലയും ചേർത്ത്. ഇനി പാൻ ഒന്ന് ചൂടാക്കി ഇതിലേക്ക് ഏകദേശം ഒരു 1.5 കപ്പോളം തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഈ തേങ്ങ ഫ്രിഡ്ജിൽ നിന്ന് നേരിട്ടെടുത്തതാണ്. അതുകൊണ്ട് ഞാനിതൊന്ന് ചൂടാക്കുന്നുണ്ട്. നല്ല തണുപ്പുണ്ട്, ഒരു വെള്ളത്തിൻ്റെ നനവുണ്ട്. അപ്പോൾ ഇതൊന്ന് ഡ്രൈ ആക്കി എടുക്കാം. ഒന്ന് പാൻ ചൂടാക്കി ഒന്നിങ്ങനെ വറുത്ത് എടുത്താൽ മതി. നമ്മുടെ തരിതരിപ്പായി പൊടിച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പും കടലയും കൂടിയാണിത്. നല്ല തരിതരിപ്പായിട്ടാണിത് കിട്ടിയിട്ടുള്ളത്. ഇപ്പം തേങ്ങ നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. തേങ്ങ ഇതുപോലെ നമ്മൾ ഡ്രൈ ആക്കിയാൽ ഈ അരിയുണ്ട ദിവസങ്ങളോളം കേടുവരാതെ ടിന്നിലിട്ട് അടച്ചു വെക്കാം.
തേങ്ങക്ക് തീരെ നനവ് പാടില്ല. നാട്ടിൽ നമ്മൾ ഡയറക്റ്റായിട്ട് ചിരവി എടുക്കുമ്പോൾ വലിയ നനവൊന്നും ഉണ്ടാവില്ല. ഇത് കുറേ ദിവസം ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ടുള്ള തേങ്ങയാണ്. അതുകൊണ്ടാണ് ഇതിനൊരു നല്ല ഐസ് കട്ടയായിരുന്നു ഞാൻ എടുത്തപ്പോൾ. അപ്പോൾ നല്ല തണുപ്പുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാനിതിങ്ങനെ നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരിയ ചൂടുള്ള ശർക്കര പാനി അരിച്ച് ഒഴിച്ചു കൊടുക്കണം. നന്നായിട്ട് ഇളക്കി മിക്സാക്കി കൊടുക്കുക. ഫ്ലെയിമൊന്നും ഓൺ ചെയ്തിട്ടില്ല, ഇത് ഓഫാണ് ഫ്ലെയിം. ഇത് നന്നായി ഇളക്കി കൊടുത്തിട്ട് ഇതിലേക്ക് 1 ടീസ്പൂണ് ഗീ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതൊക്കെ ഓപ്ഷണലാണ്, നിങ്ങൾക്ക് അവൈലബിൾ ആണെങ്കിൽ മാത്രം ഗീയൊക്കെ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇത് ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ടാണ് ഏലക്കായും ഗീയും ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ചൂട് കിടന്നിട്ട് തന്നെ ഈ ഗീ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇത് ഞാൻ ടേബിളിൻ്റെ മുകളിലേക്ക് മാറ്റി വെക്കുകയാണ്. ഫ്ലെയിമിൻ്റെ ആവശ്യമൊന്നുമില്ല. നന്നായി തണുക്കരുതേന്നുള്ളൂ. ഇളം ചൂടോടുകൂടി വേണം ശർക്കരപ്പാനി നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. ആ ഒരു ഇളം ചൂട് തന്നെ പൊടിയൊക്കെ മിക്സിങ്ങും തുടങ്ങണം. ഇനി ഈ തേങ്ങ ശർക്കരപ്പാനി മിക്സിലേക്ക് നമ്മൾ നന്നായി പൊടിച്ച് പൊടിയാക്കി വെച്ചിട്ടുള്ള വറുത്ത അരിപ്പൊടി ഇതിൽ ഇട്ട് കൊടുക്കണം. അരി വറുത്തത് പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് മിക്സ് ചെയ്യുമ്പോൾ തന്നെ ഈ ഇതിൽ പാകമായിട്ട് ഇങ്ങനെ വരും. ചെറിയൊരു നനവുണ്ടാകും, അത് കുഴപ്പമില്ല. പിന്നെ നമ്മൾ അണ്ടിപ്പരിപ്പ് പൊടിച്ചതും കടല പൊടിച്ചതും ഒക്കെ ചേർക്കുമ്പോൾ ഇതിൻ്റെ നനവ് നല്ല പാകമായിട്ട് വരും. ഇപ്പോൾ തന്നെ വെള്ളം നന്നായിട്ട് പാകമായി വന്നിട്ടുണ്ട്. ശർക്കര പാനിയിൽ നമ്മൾ അതിന് മാത്രം വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഏകദേശം അരയെന്ന് ഒരിത്തിരി കൂടുതലേ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. വെള്ളം ഒരിക്കലും കൂടാൻ പാടില്ല. അപ്പോൾ നമ്മുടെ അരിയുണ്ട സോഫ്റ്റായി പോകും. അതുകൊണ്ടാണ് വെള്ളം കൂടരുതെന്ന് പറഞ്ഞിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമ്മൾ തരിതരിപ്പായി പൊടിച്ചു വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പും കടലൻ്റെയും പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സാക്കി എടുക്കണം. അതിന് കൈ തന്നെയാണ് നല്ലത്, കയ്യിലോണ്ട് ഇളക്കേണ്ട ആവശ്യമില്ല. കൈകൊണ്ട് നന്നായിട്ട് അടി തൊട്ട് മുകളിൽ വരെ നന്നായിട്ട് മിക്സാക്കി എടുക്കാം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മേലെ കാണുന്ന കുഞ്ഞു ബെല്ലൈക്കൺ കൂടി എനാബിൾ ചെയ്താൽ ഞാനിടുന്ന ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൊടുക്കണേ, കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഇനി ഇതുപോലെയുള്ള ഓരോ ഉരുളകളാക്കി നമുക്കിത് ഉരുട്ടിയെടുക്കാം. ഒരേ ഷേപ്പിലുള്ള ഉരുളകളാക്കിയെടുക്കാം. ഇത് ഒരു ടിന്നിലിട്ട് അടച്ചു വെച്ചാൽ ദിവസങ്ങളോളം ഇത് കേടുവരാതെ ഇരിക്കും. ചായക്ക് ഈവനിങ് സ്നാക്കായിട്ട് ഉപയോഗിക്കാൻ നല്ലൊരു കടിയാണിത്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്ക് കൂടിയാണിത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പ്സിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ മറ്റൊരു വിഭവമായി വരുന്നത് വരേക്കും thank you for watching.